നമ്മുടെ ട്രംപ് സാറ് രാഷ്ട്രപതിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഏതോ ഒക്കെ ഒന്ന് നേടിയെടുക്കണമെന്നുള്ള ചിന്തയിലാണ് കയറി വന്നത്. ആദ്യം തന്നെ ടാരിഫ് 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കാര്യം എന്താണ്? അമേരിക്കയിലെ ഡെഫിസിറ്റ് ഒന്ന് കുറച്ച് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഒത്തിരി ഭയങ്കരമായിട്ട് ഡെഫിസിറ്റ് പോയി. എസ്പെഷ്യലി ചൈന പോലുള്ള ഒരു കൺട്രിയുമായിട്ട് അമേരിക്കയ്ക്ക് അതിഭയങ്കരമായ ഡെഫിസിറ്റുണ്ട്. അതെങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കിട്ടണമല്ലോ. അന്നേരം ചൈനയുടെ പേരും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. കൂട്ടത്തിൽ കാനഡയും മെക്സിക്കോയും അങ്ങനെ ലോകരാഷ്ട്രങ്ങളെ എല്ലാത്തിനെയും ഒരു ടാരിഫിൻ്റെ കീഴിൽ കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെയാണ് ആശാൻ കയറി വന്നത്. സൈഡിൽ നിന്ന് പുള്ളിയുടെ ഒരു പേഴ്സണൽ പരിപാടിയും കൂടെ ഉണ്ട്, പേഴ്സണൽ ഡിസയർ. അതെന്താണ്? അദ്ദേഹത്തിന് നോബൽ പീസ് പ്രൈസ് ലഭിക്കണം. കാരണം എന്താണ്? ഒബാമയ്ക്ക് കിട്ടിയായിരുന്നു, അന്നേരം എനിക്കൂടെ കിട്ടണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഒബാമയ്ക്ക് എന്തിനാ നോബൽ പീസ് പ്രൈസ് കൊടുത്തതെന്ന് ഇന്ന് വരെ ലോകത്തിൽ ആർക്കും അറിയത്തില്ല. അന്നേരം അതത്ര ശരിയായ ഒരു പീസ് പ്രൈസ് അല്ലായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിനൊരു വാശി കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാശിയുടെ പേരിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പാർട്ടിയാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം വരുന്നതിന് മുമ്പേ യുക്രൈൻ റഷ്യ യുദ്ധം 24 മണിക്കൂറും കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ദേ ഇരിക്കുന്നു, 24 മണിക്കൂർ എവിടെ പോയി? അങ്ങനെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കൂടെ പുള്ളിയാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞ് അവിടെ ഇവിടെയും ട്വീറ്റും ഇട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കാർ അത് എഗ്രി ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ദേ കംബോഡിയ തായ്ലൻഡുമായിട്ട് ഒരു കുട്ടി യുദ്ധം നടന്നായിരുന്നല്ലോ. അന്നേരം ആ യുദ്ധത്തിനകത്ത് എങ്ങനെയാ അത് നിന്നേന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ദേ കംബോഡിയയും പറയുന്നത് പ്രസിഡൻറ്റ് ട്രംപിനൊരു നോബൽ പീസ് പ്രൈസ് കൊണ്ടു കൊടുക്കണമെന്നുള്ള കാര്യം. നമ്മുടെ ഇപ്പുറത്തെ രാജ്യമുണ്ടല്ലോ പാകിസ്ഥാൻ, അവരും ട്രംപിന് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്തു. അങ്ങനെ ട്രംപ് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് നോബൽ പീസ് പ്രൈസ്. പക്ഷേ കൂട്ടത്തിൽ അമേരിക്കയ്ക്ക് ഭയങ്കര ഒരു ആഘാതം ഏറ്റിട്ടുണ്ട്. ആ ആഘാതം ചില ന്യൂസ് പേപ്പറിനകത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും പബ്ലിക്കായിട്ട് ആരും ഒന്നും പറഞ്ഞു കേട്ടതുമില്ല. നമ്മുടെ ന്യൂസ് മീഡിയയിൽ അതിൻ്റെ ഒരു വിശ്ലേഷണം കേട്ടതുപോലുമില്ല. കാരണം എന്താണെന്നറിയാമോ? സൗദി അറേബ്യയും അമേരിക്കയും കൂടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, petrodollar എഗ്രിമെൻറ്റ്. അത് സൗദി അങ്ങ് പിൻവലിക്കുക എന്നുള്ള ചില വാർത്തകൾ വന്നു. ഇനി ആ വാർത്തയുടെ പേപ്പേഴ്സ് അവർ തെറ്റായ വാർത്ത കൊടുത്തതാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ അത് തെറ്റാകാൻ എനിക്ക് വലിയ ന്യായം തോന്നുന്നില്ല. പക്ഷേ അത് സത്യമാണെങ്കിൽ അമേരിക്കയുടെ അടിവേര് മാന്തുന്ന ഒരു ന്യൂസാണ്. സൗദി അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ പെട്രോ ഡോളറിൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആ പരിപാടി അങ്ങ് നിർത്തുക എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ ഭൂമിയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഫുൾ ട്രാൻസാക്ഷന് ഭയങ്കര ഒരു ആഘാതമാണ്. നേരത്തെ ബ്രിക്സുകാർ കൂടി ഒരു ഡീഡോളറൈസേഷൻ പ്ലാൻ ചെയ്തല്ലോ, അതിനെക്കാട്ടി അതിഭയങ്കരമായിട്ടുള്ള അറ്റാക്കാണ് സൗദി ഈ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. അതിനെപ്പറ്റി നിങ്ങൾക്കറിയണോ? So let's get into the show.
നമ്മുടെ പെട്രോ ഡോളറിൻ്റെ കഥ അറിയുന്നതിന് മുമ്പേ, അതെങ്ങനെ ഭൂമിയിൽ അവതരിച്ചെന്നുള്ള കാര്യം അറിയുന്നതിന് മുമ്പേ ഈ ഡോളർ എങ്ങനെ രാജാവായെന്നുള്ള കാര്യം കൂടെ നമുക്കറിയണ്ടേ. പണ്ട് ഒരു 100 വർഷം മുമ്പേ ഒക്കെ ബ്രിട്ടീഷ് പൗണ്ടായിരുന്നു ക്വീൻ അല്ലെങ്കിൽ കിങ് ഓഫ് the currency. പക്ഷേ പയ്യെ ഒരു സ്ട്രാറ്റജിക് ഷിഫ്റ്റ് നടന്നു. എന്നിട്ട് അതിനകത്ത് ഡോളർ രാജാവായി മാറി. ഡോളർ എങ്ങനെ രാജാവായി മാറി? നമുക്കറിയാമല്ലോ, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബേസിക്കലി അത് that was a war between Germany and Britain. പിന്നെ അവർക്ക് സഖ്യകക്ഷികളും ഒക്കെ ഉണ്ട്, അലൈഡ് ഫോഴ്സസും ആക്സിസ് ഫോഴ്സസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് അവസാനം വാറിൻ്റെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്ക ഈ അലൈഡ് ഗ്രൂപ്പിൻ്റെ കൂടെ അങ്ങ് ചേർന്നെന്ന് നമുക്കറിയാം. പക്ഷേ തുടക്കത്തിൽ അമേരിക്ക ഒരു ന്യൂട്രൽ സ്റ്റാൻഡായിരുന്നു എടുത്തു തരുന്നത്. അതറിയാമോ നിങ്ങൾക്ക്? ജർമ്മനിയും ബ്രിട്ടനും കൂടെ നിങ്ങൾ തമ്മിൽ തമ്മിൽ അടിച്ചു, ഞങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ അമേരിക്ക ഒരു കളി കളിച്ചു. അതെന്തുവാണെന്നറിയാമോ? ഈ രണ്ട് ഗ്രൂപ്പിനും, ജർമ്മൻ ഗ്രൂപ്പിനും ബ്രിട്ടീഷ് ഗ്രൂപ്പിനും ഇവർ ഫണ്ട് ചെയ്തു ഫൈറ്റിംഗ് ചെയ്യാനായിട്ട്. എങ്ങനെയാണ് ഫണ്ട് ചെയ്യുന്നത്? ഈ യുദ്ധപ്പടക്കോപ്പുകളൊക്കെ കൊടുത്തിട്ട്, അങ്ങനെ പല അസിസ്റ്റൻസൊക്കെ കൊടുത്തിട്ട് അവരെ തമ്മെ തമ്മിൽ തല്ലിക്കാനുള്ള ഫണ്ടിങ് നടത്തിയതാരാണ്? അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് അതിനകത്ത് എന്താണ് ലാഭം കിട്ടിയത്? ആ ലാഭം എന്താണെന്നറിയാവോ? അന്തക്കാലത്ത് ആ സമയത്ത് നമ്മുടെ കറൻസീസൊക്കെ ഗോൾഡ് സ്റ്റാൻഡേർഡുമായിട്ടാണ് പെഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ RBIക്കകത്ത് ഒരു 1 ബില്യൺ റുപ്പീസിൻ്റെ ഗോൾഡ് ഉണ്ടെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഫുൾ ഇന്ത്യയിൽ 1 ബില്യൺ റുപ്പീസിൻ്റെ സർക്കുലേഷനേ നടക്കത്തുള്ളൂ, അതിൽ കൂടുതൽ നടക്കത്തില്ല. അതിൽ കൂടുതൽ നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇൻഫ്ലേഷനും കുന്തവും കുടച്ചക്രവും ഒക്കെ വരും. പിന്നെ നമുക്ക് എല്ലാവർക്കും നല്ല പണി കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അതൊക്കെ തന്നെയാണ് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്ന് ഗോൾഡ് സ്റ്റാൻഡേർഡിനെ എല്ലാവരും ഒരു സാക്രോസാങ്ക്റ്റായിട്ട് അക്സെപ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ ബ്രിട്ടനും ജർമ്മനിക്കും അവരുടെ ഗ്രൂപ്പിന് എല്ലാത്തിനും ഈ യുദ്ധപ്പടക്കോപ്പ് അമേരിക്ക കൊടുക്കുമ്പം അമേരിക്കയ്ക്ക് തിരിച്ചെന്താണ് കിട്ടുന്നത്? കാശാണ് കിട്ടുന്നത്. ആ കാശ് ഏത് രൂപത്തിലാണ് വന്നുകൊണ്ടിരുന്നത്? അത് ഗോൾഡിൻ്റെ രൂപത്തിലാണ് അമേരിക്കയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, ബ്രിട്ടൻ്റെ സൈഡിൽ നിന്നും ജർമ്മനിയുടെ സൈഡിൽ നിന്നും. അവസാനം യുദ്ധമൊക്കെ അവസാനിച്ചു. യുദ്ധം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അക്കൗണ്ട്സ് ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ലോകത്തിലെ 70% സ്വർണം അമേരിക്കയുടെ കൈ വന്നിരിക്കുന്നു. എന്നാൽ ബ്രിട്ടൻ്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും ഇറ്റലിയുടെയും അവരുടെ എല്ലാവരുടെയും കോഫേഴ്സ് ഓൾമോസ്റ്റ് അങ്ങ് എംപ്റ്റി ആയി. അതാണ് യുദ്ധം വരുത്തി വെക്കുന്ന ഒരു പ്രശ്നം.
അന്നേരം ഇവരെല്ലാം കൂടെ ഇപ്പം പിന്നെ വെസ്റ്റ് ജർമ്മനി എന്ന് പറഞ്ഞൊരു സാധനം വന്നായിരുന്നല്ലോ, അവരെല്ലാവരും കൂടി ഒരുമിച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു അമേരിക്കയോട്, ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ ഈ സ്ഥിതിയിലായിരിക്കുന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ കയ്യിൽ ഗോൾഡില്ല, ഗോൾഡ് ഉള്ളത് നിൻ്റെ കയ്യിലാണ്. അന്നേരം നിൻ്റെ ഡോളറിൻ്റെ വാല്യൂവിനെ അഗേൻസ്റ്റായിട്ട് ഞങ്ങൾ പെഗ് ചെയ്യും. അന്നേരം നിൻ്റെ ഡോളറിൻ്റെ വാല്യൂ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കറൻസിക്ക് മുകളിലോട്ട് പോകാൻ പറ്റും, ഡോളർ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളും കൂടെ താഴോട്ട് പോകും. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് അവർ സൈൻ ചെയ്തു. അതിൻ്റെ പേരാണ് ബ്രെറ്റൻ വുഡ് എഗ്രിമെൻറ്റ്. ആ ബ്രെറ്റൻ വുഡ് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് നടന്നു പോയത്. അത് കുറേ നാൾ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്ക വേറെ ഒരു യുദ്ധത്തിൽ പോയി ഏർപ്പെട്ടു. ആ യുദ്ധത്തിൻ്റെ പേരാണ് വിയറ്റ്നാം വാർ. വിയറ്റ്നാം 1955 തൊട്ട് തുടങ്ങിയില്ല, 1955 തൊട്ട് 1975 ആണെന്ന് തോന്നുന്നു. കൂട്ടത്തിൽ കോൾഡ് വാറും കൂടെ ഉണ്ട് റഷ്യയുമായിട്ട്. റഷ്യ അല്ലല്ലോ, അന്ന് സോവിയറ്റ് യൂണിയനുമാണ്. സോവിയറ്റ് യൂണിയനുമായിട്ട് കോൾഡ് വാറിനകത്ത് ഏർപ്പെട്ടു. ഇതിനകത്തൊക്കെ അമേരിക്കയ്ക്ക് അതിഭയങ്കരമായിട്ടുള്ള ചിലവ് വരുന്നുണ്ട്. അന്നേരം ചിലവ് എങ്ങനെയാണ് പോകുന്നത്? അവരുടെ ഡോളർ കൊടുക്കുക. ഡോളറെന്ന് വെച്ച് കഴിഞ്ഞാൽ it's backed by gold. അന്നേരം സ്വർണം നാട്ടിൽ നിന്ന് വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഈ അമേരിക്കയുടെ ഗോൾഡ് റിസർവ് ഡിപ്ലീറ്റ് ആയിക്കൊണ്ടിരുന്നപ്പോൾ അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് 1971 റിച്ചാർഡ് നിക്സണാണ്. നിക്സൺ ഒരു പരിപാടി ചെയ്തു. നിക്സൺ അനൗൺസ് ചെയ്തു, ഇന്ന് തൊട്ട് ഇനി നമ്മൾ ഗോൾഡ് സ്റ്റാൻഡേർഡിലോട്ട് പെഗ് ചെയ്യുന്നില്ല, നിർത്തി പരിപാടി. കാരണം എന്താണ്? നമ്മുടെ ഗോൾഡെല്ലാം ഡിപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക, അന്നേരം ആ ഡോളറും ഇല്ലാതായി വരും. അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് ആശാൻ നടത്തി 1971. അത് കാരണം ഈ പെഗ് ചെയ്ത മറ്റേ കറൻസി ഉണ്ടല്ലോ, പൗണ്ടും ഫ്രാങ്കും ഡോയ്ച്ചെ മാർക്കും ലിറായും ഒക്കെ, അവർക്കും ഇടി കിട്ടിയ പോലെ അന്ന് കുറേ നാളത്തേക്ക് അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു അവിയൽ പരുവത്തിൽ കിടന്നു, ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഒക്കെ പൊയ്ക്കൊണ്ടിരുന്നു. Because ഇവരുടെ അടിസ്ഥാനം ഇളകിപ്പോയി. ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിരുന്നല്ലോ അടിസ്ഥാനം. ആ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. അങ്ങനെ ഒരു രീതി നടന്നുകൊണ്ടിരുന്നപ്പോൾ ലോകത്തിൽ വേറെ ഒരു പരിപാടിയും കൂടെ നടന്നു. അതിൻ്റെ പേരാണ് യോം കിപ്പൂർ വാർ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ യോം കിപ്പൂർ വാർ? 1973 ഒരു യുദ്ധമാണ്. അത് ഈജിപ്തും സിറിയയും കൂടെ ഇസ്രായേലിൻ്റെ മുകളിൽ അറ്റാക്ക് ചെയ്തു. കൂട്ടത്തിൽ അവരെ ബാക്കപ്പ് ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടായിരുന്നു, അൾജീരിയ, മൊറോക്കോ, ജോർഡൻ, ഇറാഖ്. പിന്നെ കൂട്ടത്തിൽ ബാക്കിങ് ഫൈനാൻഷ്യർസായിട്ട് സൗദിയും കുവൈറ്റും കൂടെ ഉണ്ടായിരുന്നു. അന്നേരം ഈ കുറേ രാഷ്ട്രങ്ങൾ കൂടിയാണ് ഇസ്രായേലിനെ അടിച്ച് അവരുടെ സ്ഥലത്തു നിന്ന് അവരെ മാറ്റുവാനായിട്ടുള്ള പ്ലാൻ ചെയ്തത്. അത് പുതിയ കാര്യമൊന്നുമല്ല, പണ്ട് തൊട്ടേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അനന്തരഫലമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇവർ മറ്റേ ഈ അറബികളെല്ലാം തോറ്റുപോയി. ഈജിപ്തിൻ്റെ സൈനൈ പെനിൻസുല ഇസ്രായേലിൻ്റെ കൈ വന്നു, ഗോളൻ ഹൈറ്റ് സിറിയയുടെ അത് ഇസ്രായേലിൻ്റെ കൈ വന്നു, വെസ്റ്റ് ബാങ്കിലെ നല്ലൊരു ഭാഗം അതും ഇസ്രായേലിൻ്റെ കൈ വന്നു. അങ്ങനെ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ട് ഇസ്രായേൽ വികസിച്ചു, ഇസ്രായേൽ വലിയതായി, മറ്റുള്ളവർക്ക് നഷ്ടം വന്നു. അന്നേരം ഈ ഇസ്രായേലിൻ്റെ കൂടെ നിന്നവരാരാന്നറിയാമോ?
അമേരിക്കയും വെസ്റ്റേൺ നേഷൻസുമാണ് ഇസ്രായേലിനെ ബാക്കപ്പ് ചെയ്തത്. അല്ലാതെ യുദ്ധത്തിൽ വന്നില്ല, മേ ബി ഫിനാൻഷ്യൽ ഹെൽപ്പൊക്കെ കൊടുത്തു കാണുമായിരിക്കും. 18 ദിവസം കൊണ്ട് പരിപാടി തീർന്നു. അന്നേരം സൗദിക്ക് അതൊരു മോശമായി തോന്നി, നമ്മൾ സപ്പോർട്ട് ചെയ്ത പാർട്ടി തോറ്റുപോയല്ലോ എന്നുള്ള രീതിയിൽ. അന്നേരം സൗദി എന്ത് ചെയ്തെന്നറിയാവോ? സൗദി ഒരു ഓയിൽ എംബാർഗോ അങ്ങ് നടത്തി. ഇനി ഞങ്ങൾ വെസ്റ്റേൺ നേഷൻസിന് ഞങ്ങളിനി എണ്ണ കൊടുക്കത്തില്ല, അങ്ങനൊരു നിയമം അങ്ങ് പാസ്സാക്കി. അന്നേരം വെസ്റ്റേൺ നേഷൻസ് പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് സൗദിക്ക് അബദ്ധം മനസ്സിലായത്. എടാ, നമ്മളവർക്ക് കാശ്, അവർക്ക് എണ്ണ കൊടുത്തില്ലെങ്കിൽ അവർ വേറെ എണ്ണ എങ്ങനെയെങ്കിലും ഒപ്പിക്കും, പക്ഷേ നമ്മുടെ എക്കണോമിക്കല്ല ഇടി കിട്ടുന്നത്. അത് സൗദിക്ക് നല്ലപോലെ മനസ്സിലായി. അന്നേരം സൗദി പയ്യെ പാത്ത് പാത്ത് ചെന്ന് അമേരിക്കയുമായിട്ടൊന്ന് കൂട്ടുപിടിച്ചു. കൂട്ടുപിടിച്ച് 1974 ഒപ്പിട്ട ഒരു എഗ്രിമെൻറ്റിൻ്റെ പേരാണ് പെട്രോഡോളർ എഗ്രിമെൻറ്റ്. പക്ഷേ ആ ഒരു എഗ്രിമെൻറ്റിനകത്താണ് അമേരിക്കയുടെ ഡോളർ അങ്ങ് കിങ് ഓഫ് കിങ്സായി മാറിയിരിക്കുന്നത്. ലോകത്തിനെ ഫുൾ കൺട്രോൾ ചെയ്യാവുന്ന ഒരു എഗ്രിമെന്റായിരുന്നു petrodollar agreement. അതെങ്ങനെയായിരുന്നെന്ന് നിങ്ങൾക്കറിയാവോ? ഈ petrodollar എങ്ങനെ നിലവിൽ വന്നു? petrodollar നിലവിൽ വരുന്നതിന് മുമ്പ്, അതിനെപ്പറ്റി അറിയുന്നതിന് മുമ്പ് നമുക്ക് ഈ അറബി രാജാക്കന്മാരുടെ സൈക്കോളജിയെക്കുറിച്ച് നമുക്കൊന്നറിയണം. അവർക്കെന്താണ് മെയിൻ കാര്യം? അവർക്ക് അവരുടെ സിംഹാസനം നിലനിർത്തണം. അവരുടെ ജനങ്ങൾ എങ്ങനെ ജീവിച്ചാലും അവർക്കൊരു പ്രശ്നവുമില്ല. പട്ടിണിയാണോ? ഓക്കെ, നോ പ്രശ്നം, നോ പ്രോബ്ലം, എൻ്റെ സിംഹാസനം നിലനിൽക്കണം. അന്നേരം ഇവരുടെയൊക്കെ സിംഹാസനത്തിൻ്റെ ബേസിസ് എന്തുവാണ്? സിംഹാസനത്തിൻ്റെ ബേസിസ് ആ ക്രൂഡ് ഓയിലേ ഉള്ളൂ. ആ ക്രൂഡ് ഓയിൽ ഇല്ലെങ്കിൽ ഈ അറബി നേതാക്കന്മാരും അവരുടെ ജനങ്ങളും ലെവൽ സെയിം ആണ്. രണ്ടും പ്രാകൃത മനുഷ്യർ പോലെ ആയി മാറും. അങ്ങനെ അറബിയിലെ രാജാക്കന്മാർ സൗദിയിലെ രാജാവും അമേരിക്കയും കൂടെ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. ആ എഗ്രിമെൻറ്റ് 1974 petrodollar എഗ്രിമെൻ്റാണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ എഗ്രിമെൻ്റാണ്, ഇത് സീക്രട്ടീവ് എഗ്രിമെൻ്റാണ്, സീക്രട്ടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും വെളിയിൽ ഡീപ്പ് ഡീറ്റെയിൽസ് വരത്തില്ല. പക്ഷേ ഒരു ഓവറോൾ വ്യൂ പോയിൻ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ, അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യം. അതിൻ്റെ ആ ഓവറോൾ വ്യൂ പോയിൻ്റ് പ്രകാരം സൗദി അവരുടെ എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ മറ്റുള്ളവർക്ക് വിൽക്കുമ്പോൾ അത് US ഡോളേഴ്സിലേ വിൽക്കാൻ പറ്റത്തുള്ളൂ. സൗദിക്ക് സൗദി റിയാലോ അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യക്കാർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസോ ജാപ്പനീസ് യെന്നോ they cannot accept, ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. US ഡോളേഴ്സേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിയമമാക്കി. അങ്ങനെ അന്നേരം സൗദിക്ക് എന്തെങ്കിലും തിരിച്ചു വേണമല്ലോ, അല്ലെങ്കിൽ നാണം കേടല്ലേ. അങ്ങനെ സൗദിയോട് അമേരിക്ക പറഞ്ഞു, നിൻ്റെ സകല മിലിറ്ററി സംരക്ഷണവും അല്ലെങ്കിൽ ഡിഫൻസിൻ്റെ സകല പരിപാടിയും ഞങ്ങളങ്ങ് ഏറ്റെടുക്കാം.
കേട്ടോ. അതും അമേരിക്കയുടെ വേറെ ഒരു കുതന്ത്രമായിരുന്നു. അമേരിക്കയുടെ ഉറ്റ സുഹൃത്ത് അപ്പുറത്ത് ഇസ്രായേലുണ്ട്. അന്നേരം ഇസ്രായേലിനെ ഈ അറബികൾ പോയി അടിക്കാതിരിക്കുവാനായിട്ട് ഉള്ള ഒരു തന്ത്രം കൂടെയാണെന്ന് നമ്മൾ ഓർത്തോണം. അങ്ങനെ സൗദിയുടെ ഫുൾ ഡിഫൻസ് ബജറ്റും ഡിഫൻസിൻ്റെ പ്രൊട്ടക്ഷൻ എല്ലാം അമേരിക്ക ഏറ്റെടുത്തു. പിന്നെ എക്കണോമിക്കായിട്ട് എന്തെങ്കിലും സഹായം വേണം, അത് ഏറ്റെടുക്കും. അങ്ങനെയൊക്കെയുള്ള സകല കാര്യങ്ങളും ഏറ്റെടുത്തു. അന്നിങ്ങനെ സൗദി പയ്യെ ഈ പെട്രോ ഡോളർ എഗ്രിമെൻറ്റിനകത്ത് വന്നു. അധികം താമസിയാതെ കുവൈറ്റും UAEയും മറ്റേ ദോഹ, ഖത്തറും ഇവരെല്ലാവരും കൂടെ അങ്ങ് എഗ്രി ചെയ്തു. അവരും കൂടെ പെട്രോ ഡോളർ ഈ സൗദിയുടെ പിന്നാലെ വാലും പിടിച്ചുകൊണ്ട് അങ്ങ് പോയി. അന്നേരം ഈ പെട്രോ ഡോളർ എഗ്രിമെൻറ്റിനകത്ത് ഡോളറിൽ വിറ്റ് കഴിഞ്ഞാൽ സൗദി എന്ത് ചെയ്യും? സൗദി അവസാനം ശരി, അവരുടെ എണ്ണയെല്ലാം ഡോളറിൽ വിൽക്കുന്നു. എന്നിട്ട് ഒരു കൂമ്പാരം ഡോളർ അവരുടെ കയ്യിൽ ഇരിക്കുന്നു. അവരെന്ത് ചെയ്യുന്നു കൊണ്ട് ആ എഗ്രിമെൻറ്റ് പ്രകാരം ഈ കിട്ടുന്ന ഡോളറെല്ലാം അമേരിക്കയ്ക്ക് കൊണ്ട് കൊടുക്കണം. എന്നിട്ട് അമേരിക്കയിലെ ട്രഷറി ബോണ്ട്സ് മേടിക്കണം. അവിടെയാണ് റീഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. They will have to invest. ഈ സാധനം, ഈ ഡോളർ കിട്ടുന്നത് അമേരിക്കയിലെ ചലിക്കത്തുള്ളല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, because American currency അല്ലേ. അവിടെ കൊണ്ട് റീഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് റീഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് നടത്തുന്നത്? അത് ട്രഷറി ബോണ്ട്സിലും ട്രഷറി ബിൽസിലും ഒക്കെയാണ്. അതിന് ഒരു കൊച്ചൊരു പലിശ കിട്ടും. ആ പലിശ കിട്ടും, അല്ലാതെ വേറെ ഒന്നുമില്ല. അമേരിക്കയ്ക്ക് എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? അമേരിക്കയുടെ ഡോളർ തന്നെ വെളിയിൽ നിന്ന് ആൾക്കാർ അകത്തോട്ട് കയറി കൊണ്ടുവരുമ്പോഴത്തേക്ക് അതൊരു ലോണായിട്ടാണ് അമേരിക്ക എടുക്കുന്നത്. അന്നേരം അമേരിക്കയ്ക്ക് വളരെ സ്മോൾ ഇൻട്രസ്റ്റിൽ, വളരെ മൈന്യൂട്ട് ഇൻട്രസ്റ്റിലാണ് ലോൺ തരുന്നത്. ആരാ? സൗദി, ഈ അറബി രാഷ്ട്രങ്ങളും. അന്നേരം ഈ അറബി രാഷ്ട്രങ്ങളുടെ ഈ, because അവരല്ലേ ഓപെക് എന്ന് പറയുന്ന സാധനം മാക്സിമം, അവരാണ് ഈ അവരുടെ ഓയിൽ അമേരിക്കയുടെ എക്കണോമിയാണ് ഫ്യൂവൽ ചെയ്യുന്നത്. നമ്മളത് ഓർത്തോണം, അമേരിക്കൻ തന്ത്രം. അമേരിക്കയുടെ എക്കണോമിയെ ഫ്യൂവൽ ചെയ്യുന്ന ആരാണ്? ഈ സൗദി അറേബ്യയുടെയും UAEയുടെയും മറ്റ് രാഷ്ട്രങ്ങളുടെ എല്ലാവരുടെയും ഓയിലാണ് അവർ ഫ്യൂവൽ ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് കിട്ടേണ്ട കാശ് കിട്ടുന്നു. അത് കാരണം അമേരിക്കയിൽ ഭയങ്കര ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് നടത്തുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ് നടക്കുന്നു, അമേരിക്ക അങ്ങ് ഡെവലപ്പ് ചെയ്തു പോകുന്നു. കാശ് ഏതവൻ്റെയാണ്? കാശ് നമ്മുടെ അറബി രാഷ്ട്രങ്ങളുടെയാണ്. അങ്ങനെ അറബി രാഷ്ട്രങ്ങളെ കുറേ നാൾ പറ്റിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഇടയ്ക്ക് സദ്ദാം ഹുസൈൻ വന്നിട്ട് കുവൈറ്റിനെ 90-ലോ 91-ലാന്ന് തോന്നുന്നു, 1990 91 ഒരു അറ്റാക്കൊക്കെ ചെയ്തു. അന്നേരം അമേരിക്ക പ്രൊട്ടക്റ്റ് ചെയ്തു കേട്ടോ, സൗദിയെയും കുവൈറ്റിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തു, ഇറാഖിനെ അടിച്ച് നിരപ്പാക്കി. പിന്നെ പയ്യെ നമ്മുടെ സദ്ദാം ഹുസൈന് ഒരു കുസൃതി ഉണ്ടല്ലോ, പുള്ളി പറഞ്ഞു എൻ്റെ ഓയിൽ, എൻ്റെ ഇറാഖിലെ ഓയിൽ ഞാൻ യൂറോയിൽ വിൽക്കുമെന്നുള്ള കാര്യം അങ്ങനെ അദ്ദേഹം ഒന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ മുഅമ്മർ അലി ഗദ്ദാഫി അദ്ദേഹവും പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ട്രാൻസാക്ഷൻസ് എല്ലാം ഗോൾഡിലാക്കണമെന്നുള്ള കാര്യം. ഇത് അമേരിക്ക മൗനമായിട്ടിരിക്കുമോ? അമേരിക്ക അതുകൊണ്ടാണ് സദ്ദാം ഹുസൈനെ മുഅമ്മർ അലി ഗദ്ദാഫിയെയും തോട്ടിലോട്ട് വാരി കളഞ്ഞത്. അങ്ങനെയാണ് ആ പരിപാടി നടന്നിരിക്കുന്നത്.
അങ്ങനെ ഈ ഒരു സിസ്റ്റം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയ്ക്ക് വേറെ ഒരു തരം ലാഭം കൂടെ ഉണ്ട്. അതെന്തുവാണെന്നറിയാവോ? ഇപ്പം ഇന്ത്യയിലെ പോലെ ഒരു കൺട്രി, ഇന്ത്യ വന്നിട്ട് സൗദിയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങുവാണെങ്കിൽ ഇന്ത്യക്ക് എന്ത് വേണം? ഡോളർ വേണം. ഇന്ത്യക്ക് ഡോളർ എവിടുന്ന് കിട്ടും? ഇന്ത്യക്ക് ഡോളർ കിട്ടണമെങ്കിൽ ആദ്യം അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്യണം. എന്നിട്ട് ആ ട്രേഡിനകത്ത് ഇന്ത്യക്ക് സർപ്ലസ് ഉണ്ടെങ്കിൽ ഇന്ത്യ എന്ത് ചെയ്യുമെന്നറിയാവോ? സർപ്ലസ്, because അമേരിക്കയും ഇന്ത്യയും കൂടെ ട്രേഡ് ചെയ്യും. ഇപ്പം ഡെഫിസിറ്റ് ആണല്ലോ. അങ്ങനെയാണ് അമേരിക്കയുടെ ട്രേഡ് എപ്പോഴും മാക്സിമം കൺട്രീസുമായിട്ട് ഡെഫിസിറ്റിൽ തന്നെയാണ്. അത് അമേരിക്ക തന്നെ വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മൾ പോയിട്ട് അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്യുന്നു, ആ ട്രേഡിനകത്ത് നമുക്ക് സർപ്ലസ് കിട്ടും, അതിന് കൂട്ടത്തിൽ കുറേയേറെ ഡോളർ കിട്ടും. എന്നിട്ട് ഈ ഡോളർ നമ്മൾ എന്ത് ചെയ്യും? കറക്കിത്തിരിച്ച് സൗദി പോലുള്ള കൺട്രീസിൽ കൊണ്ട് കൊടുക്കും. അവരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങും, അവർ നമുക്ക് എണ്ണ തരും. എന്നിട്ട് അവർക്ക് കിട്ടുന്ന ഈ ഡോളർ എന്ത് ചെയ്യും? അവർ പിന്നെ അമേരിക്കയെ കൊണ്ട് റീഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അമേരിക്കൻ എക്കണോമി പിന്നെയും വളർന്നുകൊണ്ടിരിക്കും. ഈ ഒരു സൈക്കിളിനകത്താണ് കിടക്കുന്നത്. അത് നിങ്ങൾക്കറിയാവോ? അങ്ങനെ അമേരിക്ക മറ്റ് രാഷ്ട്രങ്ങളുടെ കയ്യിൽ നിന്ന് കടമെടുത്തെടുത്ത്, കടമെങ്ങനെ ഈ സൈക്കിൾ ഓഫ് ഡെറ്റിൻ്റെ ഈ സൈക്കിളിനകത്തു നിന്നാണ് കടം കൊടുക്കുന്നത്. നേരത്തെ സൗദിയും അങ്ങനെ അറബി രാഷ്ട്രങ്ങളും മാത്രമായിരുന്നു കൂടുതലും കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ജപ്പാനും ചൈനയും കൂടെ കൂടി അവരും കൂടെ അമേരിക്കയ്ക്ക് ഇങ്ങനെ കടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ കടത്തിനൊരു ലെവലുണ്ട്. ആ ലെവൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അൺമാനേജബിളാണ്. അങ്ങനെയാണ് 36 ട്രില്യൺ അല്ലെങ്കിൽ 37 ട്രില്യൺ ഡോളേഴ്സിൻ്റെ ഡെറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രംപ് കസേര വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം ഫുൾ ട്രംപിൻ്റെ കസേരയിൽ മുള്ളു വിതച്ചിരിക്കുന്ന പോലാണ് ട്രംപിന് തോന്നിയത്. അതുകൊണ്ടാണ് ട്രംപ് ഈ ഡെഫിസിറ്റ് മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയത്. പക്ഷേ അതൊരു ടെമ്പററി മൂവാണ്. ഡോളറിന് നല്ല പണി ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സൗദി ആ പെട്രോ ഡോളർ എഗ്രിമെൻറ്റ് വലിച്ചു കീറാൻ പോകുന്നെന്നുള്ള ഭീഷണിയൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ആ സത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അമേരിക്ക ഒന്ന് യുദ്ധത്തിന് പോകാനും മതി. പിന്നെ സൗദിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ആംസ് ആൻഡ് അമ്യൂണേഷനും വാങ്ങിച്ചു വെച്ചിരിക്കുക. എന്നാൽ സത്യമായിട്ട് അമേരിക്കയുമായിട്ട് എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത് അതെനിക്കറിയത്തില്ല. Because അമേരിക്കയുടെ arms and ammunition American soldier Saudi സോയിലിരിക്കുമ്പോൾ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യുന്ന അത്ര ശരിയല്ലല്ലോ, അതൊരു പന്തികേടാണ്. അങ്ങനെയാണ് ആ പരിപാടി നീങ്ങുന്നത്. പിന്നെ വേറെ ഒരു കാര്യം, നമ്മുടെ ഇന്ത്യ, ചൈന ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഈ റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ ഓയിൽ വാങ്ങുമ്പോൾ അവർ ട്രാൻസാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? റുപ്പി റൂബിൾ ട്രേഡ് അല്ലെങ്കിൽ യുവാൻ റൂബിൾ ട്രേഡ്. നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ ഓയിൽ വാങ്ങുമ്പോൾ നമ്മൾ രൂപ കൊടുക്കുന്നു. റഷ്യ നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങുവാണെങ്കിൽ അവർ റൂബിൾ തരുന്നു. അങ്ങനെയൊക്കെ ആ റുപ്പി റൂബിൾ എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, ആ രീതിയിൽ അങ്ങ് നടക്കുകയാണ്. അത് നമ്മൾ തമ്മിൽ അങ്ങ് തീർത്തോളാം, നിൻ്റെ ഡോളറിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പെട്രോ ഡോളറിന് ലോകത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടർ ചൈനയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടർ ആരാണ്? ഇന്ത്യയാണ്. ഈ രണ്ട് ഏറ്റവും ബിഗ് ഇമ്പോർട്ടിങ് നേഷൻസ് അവർ പയ്യെ ഈ ഡോളറിനെ അങ്ങ് അടിച്ച് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ട്രംപിന് വട്ട് പിടിക്കാതിരിക്കുമോ? അങ്ങനെയാണ് ട്രംപിന് വട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിൻ്റെ രാജ്യം അല്ലെങ്കിൽ അമേരിക്ക നിലനിൽക്കണമെങ്കിൽ പെട്രോ ഡോളറും കൂടെ നിലനിന്നിരിക്കണം. petrodollar മാറിപ്പോയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അത് വലിയൊരു പ്രശ്നമായി മാറും. അതുകൊണ്ടാണ് ട്രംപ് ടെസ്ലയെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ഒരു പുതിയൊരു ബഡ്ജറ്റിനകത്ത് കുറേ പ്രോഗ്രാംസൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ, ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലെന്നൊക്കെ പറയുന്നത്. അതിനകത്ത് ഈ EV, Tesla പോലുള്ള EVക്ക് ഒരു പ്രൊമോഷനും കൊടുക്കാതെ, അതിനൊരു ആനുകൂല്യം കൊടുക്കാതെയാണ് ട്രംപ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതേസമയം ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ, നമ്മുടെ ഈ നോർമൽ പെട്രോൾ ഡീസൽ വെഹിക്കിളിന് അതിന് ഭയങ്കരമായിട്ട് ആനുകൂല്യം സബ്സിഡിയൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹം പ്രോപ്പപ്പ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹത്തിന് ഈ പെട്രോളിൻ്റെ പരിപാടി നടത്തിക്കൊണ്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വന്നപ്പോൾ ഡ്രിൽ ബേബി ഡ്രില്ലും പിന്നെ നമ്മുടെ പാരീസ് ക്ലൈമറ്റ് എഗ്രിമെൻറ്റിൽ നിന്ന് പിൻവലി, ഈ വക കാര്യങ്ങളെല്ലാം ട്രംപ് ഒരു ഷോർട്ട് സൈറ്റഡ്നെസ് ആണെന്ന് ഞാൻ പറയാം. പക്ഷേ അത് അവോയ്ഡ് ചെയ്യാൻ വയ്യാത്തൊരു സ്ഥിതിയിലാണ് ട്രംപ് സാർ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചില ആക്ഷൻസൊക്കെ എടുക്കുന്നത്. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എങ്ങനെയാണ് ഇനി ട്രംപ് റിയാക്ട് ചെയ്യുന്നത്. നമ്മുടെ റഷ്യ ഇപ്പം പല പൈപ്പ് ലൈൻ ക്ലോസ് ചെയ്യാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം അതെങ്ങനെയാണ് പരിപാടി നടക്കുന്നതെന്നുള്ള കാര്യം. വീഡിയോ ഇവിടം വരെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണൊന്ന് അടിക്കാൻ മറക്കല്ലേ. Till we meet again, peace.